അപ്പോൾ ഇന്ന് നമുക്കൊരു കുഞ്ഞു വീഡിയോ ചെയ്യാം കേട്ടോ. ഇതാണ് ആ കുഞ്ഞു വീഡിയോ കണ്ടോ. ഒരു വാളമീൻ. ഇതിനെ ആറ്റുവാള എന്ന് പറയും, കായൽ വാള എന്ന് പറയും, കടൽ വാള എന്ന് പറയും. എന്നാ വാളയെന്ന് എനിക്കറിയത്തില്ല. വാള വാള എന്ന് പറയുന്നുണ്ട്. എന്തേലും ആട്ടെ, ഇന്ന് നമുക്കിതിനെ കറി വയ്ക്കാം കേട്ടോ. കറി വയ്ക്കുമല്ല, വറക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് വറുത്തെടുക്കാം. ചട്ടിയിൽ കൊള്ളില്ലാത്തതുകൊണ്ട് കഷ്ണങ്ങളാക്കുന്നു. ചട്ടിയിൽ കൊള്ളുമായിരുന്നു ഞാൻ ഇതേപോലെ വരഞ്ഞ് നല്ല മസാലകളൊക്കെ തിരുമ്മി വറുത്തേനെ കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിൽ ഇത് ഒതുങ്ങില്ലാത്തതുകൊണ്ട് ഇതിനെ രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് നമുക്ക് കട്ട് ചെയ്ത് പീസുകളാക്കി വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഒരു ഒരു കിലോ മീനാണ് വാള മേടിച്ചത്. നൂറ് രൂപ വില കിലോയ്ക്ക്. ഒരു കിലോ മീൻ മേടിച്ചപ്പോൾ തികയാത്ത കൊണ്ട് ഒരു കിലോ തികഞ്ഞില്ല കേട്ടോ. തൊള്ളായിരം ഗ്രാമെങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് ഒരു കിലോ തയ്ക്കാനായിട്ട് രണ്ട് മൂന്ന് കുഞ്ഞയല കുഞ്ഞുങ്ങളെയും കൂടി എടുത്തിട്ട് തയ്ച്ചു. ഇതുണ്ട് ഇപ്പോൾ കൊണ്ടുവന്ന് കൂടിനകത്തുനിന്ന് എടുത്ത് വെച്ചേ ഉള്ളൂ. ഈച്ചയൊക്കെ പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈച്ചേനൊക്കെ ഓടിച്ച് കളയണം. കണ്ടോ വന്നിരിക്കുന്നു. കടയിൽ ഇരുന്ന ഈച്ച പുറകെ പോകുന്നതെന്ന് തോന്നുന്നു കവറിലിട്ട് കൊണ്ടുവന്നപ്പം. അപ്പോൾ ഇതിനെ തൊലി പൊളിക്കുന്നില്ല, പാറയിലിട്ട് നന്നായിട്ട് ചാരവും കൂട്ടിയും കൂടി തിരുമും. തിരുമുമല്ല, ഉരയ്ക്കും. ഉരച്ച് തേച്ച് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുത്തിട്ട് നമുക്കതിനെ വറക്കാം. വറുത്തതിന് ശേഷം ആ വറുത്ത മീനിനകത്ത് വേറെ എന്തെങ്കിലുമൊക്കെ കലാപരിപാടികൾ ചെയ്യണോ വേണ്ട എന്ന് അപ്പം തീരുമാനിക്കും. അപ്പോൾ നമുക്കിതിനൊന്ന് റെഡിയാക്കിയാലോ. ഇതാണ് മീൻ, വളഞ്ഞു കുത്തിയിരിക്കുവാണേ, ഉരുളിക്കകത്ത് കൊള്ളുന്നില്ല. അപ്പോൾ ഇതിനെ ഒന്ന് കഷ്ണങ്ങളാക്കണം എന്തായാലും. അപ്പോൾ നമുക്കിതിനെ റെഡിയാക്കാൻ നോക്കാം. ഇതിനെ ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് അടുത്ത പരിപാടികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഈ വാളേനെ, ആറ്റുവാളയോ എന്തെങ്കിലും ആട്ടെ കേട്ടോ, ഈ വാള മീനിനെ നമ്മൾ പാറയിലിട്ട് ഉരച്ച് അതിൻ്റെ ഉളുമ്പും അതിൻ്റെ പുറത്തിരുന്ന വേസ്റ്റെല്ലാം നമ്മൾ ഉരച്ച് കളഞ്ഞു കേട്ടോ. ഉര ഉരച്ച് തേച്ച് കഴുകി കളഞ്ഞു. ഇനി ഇതിൻ്റെ തല കട്ട് ചെയ്ത് മാറ്റണം, അകത്ത് ഇതും എടുത്ത് കളയണം. എന്നിട്ട് നമുക്ക് അത് പീസാക്കി നമുക്ക് വറക്കാനായിട്ട് അടുപ്പിൽ വയ്ക്കാം. ഇവന്മാരെ മാറ്റി വയ്ക്കാം കേട്ടോ, ഈ മൂന്ന് പേരെ. ഇത് അയലയല്ല കേട്ടോ, ഇത് സൂപ്പർ പരവ മീനാണ്. ഞാൻ എടുത്ത് പിന്നെ കഴുകി നോക്കിയപ്പോഴാണ് മനസ്സിലായത് സൂപ്പർ പരവയാണിത്. ഇത് വറക്കാൻ ബെസ്റ്റ് മീനാണ്. അപ്പോൾ ഇതിനെ നമുക്കങ്ങ് മാറ്റി വെച്ചേക്കാം, നാളെയോ പിന്നെ എപ്പോഴെങ്കിലും എടുക്കാം. അപ്പോൾ ഇതിനെ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഈ മീനിനെ നമ്മൾ ഈ പരുവത്തിലാക്കി എടുത്തു കേട്ടോ. ഇനി ഇതിനെ പല ആവർത്തി കഴുകി അതിൻ്റെ മുഴുവൻ ഉളുമ്പും ചോരമയും ഒക്കെ മാറ്റി കഴുകി പിഴിഞ്ഞെടുത്തതിന് ശേഷം അരപ്പ് തിരുമ്മി വറക്കാം. അപ്പോൾ ഇതിൻ്റെ വാലും തലയും അതിൻ്റെ ആ ചകളപ്പൂവിൻ്റെ അടിവശത്ത് കുറച്ച് ദശകളൊക്കെ ഉണ്ട് കേട്ടോ. അതിനെല്ലാം കൂടെ ഞാൻ മാറ്റി വെച്ച് വൃത്തിയാക്കി. വേണമെങ്കിൽ അതൊരു വേറെ കറിയാക്കാം. ഇതിനെ നമുക്ക് ഫ്രൈ ആക്കാം. അത് കഴിഞ്ഞ് വെച്ച് ഫ്രൈ ആയിട്ട് ഇതിനെ ഒന്ന് മുറുകി വന്ന് കഴിയുമ്പോൾ ഇതിനെ കറിയാക്കിയുണ്ടല്ലോ നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇതിനെ വൃത്തിയായിട്ട് ഇനി കഴുകട്ടെ. കുറേ സമയം കഴുകണം. കഴുകി മെനയാക്കി മസാലകളൊക്കെ തിരുമ്മി ഒന്ന് വറുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് വൈകിട്ടാണ് കറി വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ സമയമില്ലേ. അപ്പോൾ ഇത്രയും ചെയ്ത് വെച്ചിട്ട് മാറ്റി വെച്ചിട്ട് പോകും. എന്നിട്ട് വൈകുന്നേരം വന്നിട്ട് നമ്മളിത് കറിയാക്കി എടുക്കും. അപ്പോഴാണ് മുഴുവൻ വീഡിയോ ആകുള്ളേ. അത് ശരി. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. അപ്പോൾ മീൻ നന്നായിട്ട് കഴുകി അവസാനം കണ്ടോ കുറച്ച് വിനാഗിരി ഉപ്പും കൂടി ഇട്ട് ഒന്നും കൂടെ കഴുകിട്ടോ, അതിൻ്റെ ഉളുമ്പൊക്കെ പോകാനായിട്ട്. എന്നിട്ട് ഈ ചട്ടിയിൽ കൊണ്ടുവന്നിട്ട് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, ഇത്രയും മസാലകൾ ചേർത്ത് തിരുമ്മി വെച്ചിരിക്കുകയാണേ. അപ്പോൾ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിത് ഒരു മുക്കാൽ ഭാഗം വേവിന് വറുത്ത് വാങ്ങി വയ്ക്കാം. അത് കഴിഞ്ഞിട്ടുള്ള പരിപാടികളൊക്കെ പിന്നെയാണേ. അപ്പോൾ നമുക്കിതൊന്ന് വറക്കാൻ നോക്കാം കേട്ടോ. ചട്ടി ചൂടായി വരുന്നുണ്ട്. വെള്ളമൊക്കെ കഴുകിയ വെള്ളമൊക്കെ പറ്റി വരുന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ. അപ്പോൾ ഇത് ഉരുളി നന്നായിട്ട് ചൂടായി കഴിയുമ്പം വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ച് നിൽക്കുന്ന സമയത്ത് മീനിനെ ഇടണം. മീനിട്ട് എല്ലാ മീനും പെറുക്കിയിട്ട് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് പിന്നെ തീ ഒന്ന് കുറച്ചിടണം. ആ കുറഞ്ഞ തീയിൽ കിടന്ന, കാരണം ചട്ടിയും എണ്ണയും നന്നായിട്ട് ചൂടായി തിളച്ച് നിൽക്കുന്ന സമയത്തല്ലേ മീനിടുന്നത്. അത് കഴിഞ്ഞ് തീ കുറച്ച് കഴിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ കരിയാതെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും വെന്ത്. അപ്പം നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് മീനെ പെറുക്കിയിടാൻ നോക്കാവേ. ചട്ടി ഇച്ചിരി കൂടി ചൂടാകാനുണ്ട് കേട്ടോ. ഇതാണ് തിരുമ്മി വെച്ചിരിക്കുന്ന മീനെ, വാളമീൻ. അപ്പം ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറവാന്ന് തോന്നിയാൽ കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. അപ്പം നമ്മുടെ മീൻ ഈ പരുവത്തിലായി കേട്ടോ. മറിച്ചിടാറായിട്ടില്ല, എന്നാലും ഒരു കാൽപാകം വേവായിനെ. ഇനി കുറച്ച് കുറച്ച് നേരവും കൂടെ വേകണം. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ തിരുമ്മി മസാലയൊക്കെ തിരുമ്മിയ മീൻ തിളച്ച വെളിച്ചെണ്ണയിലേക്ക് പെറുക്കി പെറുക്കി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് ചെറിയ തീയിൽ നന്നായിട്ട് വെന്ത് വരുവാണ്. ഇനി ഒന്ന് മറിച്ചിടണം. അതൊന്ന് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് മൂടി വെച്ചിട്ട് പോകാം. പിന്നെ വൈകിട്ട് വന്ന് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാവേ. കാരണം ഇത് ഞാനിത് ശരിക്കും പറഞ്ഞാൽ വാഴയിലയിൽ പൊള്ളിക്കാമെന്ന് വിചാരിച്ചാണ് മേടിച്ചുകൊണ്ട് വന്നത്. മേടിച്ചുകൊണ്ട് വന്നപ്പം അത് മുഴുവനോടെ തന്നെ വരഞ്ഞ് തിരുമ്മി മറ്റ് ഗ്രേവിയൊക്കെ ചേർത്ത് വേണമല്ലോ വാഴയില പൊള്ളിക്കാൻ. അപ്പോൾ അതിന് പറ്റിയ ഒരു പാത്രം, ഇതിലും മുറ്റത്തൊക്കെ അടുപ്പ് കൂട്ടണം, വേറെ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കണം, അതൊക്കെ ഭയങ്കര പാടാണ്.
അപ്പോൾ പിന്നെ അതിനെ കഷ്ണിച്ച് ഈ പരുവത്തിലാക്കാമെന്ന് കരുതി. ഞാനിത് വാങ്ങിക്കൊണ്ട് വന്നത് മറ്റൊരു രീതിയിൽ ഉണ്ടാക്കാനായിരുന്നു. നല്ല തേങ്ങാപ്പാലൊക്കെ കുറുങ്ങനെ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നല്ലൊരു സൈസ് ഗ്രേവി, അതായത് കുടംപുളിയൊക്കെ വെന്ത് നീരൊക്കെ ഒഴിച്ച് ഒരു ഗ്രേവി ഉണ്ടാക്കിയിട്ട് ഇതിനെ പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അത് പറ്റത്തില്ല. മീൻ ഇച്ചിരി നീളവും വാലും തലയൊക്കെ പുറത്തായി പോവുകേ ഇത് വറക്കാൻ വയ്ക്കുമ്പം. പൊള്ളിക്കാൻ എന്തെങ്കിലും പാത്രത്തിൽ വെക്കാം, പക്ഷേ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണമല്ലോ. ഒന്ന് മുക്കാൽ ഭാഗം വേവിനൊന്ന് വറുത്തെടുത്തിട്ട് വേണമല്ലോ പൊള്ളിക്കാൻ വെക്കാൻ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല കേട്ടോ, ഇങ്ങനെ ചെയ്ത് മറ്റൊരു മീൻ വേറെ സമയത്ത് മേടിച്ച് ഒന്ന് പൊള്ളിക്കാം. സിലോപ്പിയൊക്കെ ഇഷ്ടം പോലെ പൊള്ളിച്ചിട്ടുണ്ട്, വാഴയിലെ പൊള്ളിച്ചിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുമുണ്ട്. പക്ഷേ ഈ മീനിനെ അങ്ങനെ ചെയ്തിട്ടില്ല. ഈ മീൻ അങ്ങനെ ഒന്ന് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചൊക്കെ ആയിരുന്നു വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പം നമുക്കിതിനെ ഒന്ന് മറിച്ചിടാവേ. മറിച്ച്, അതായത് തിരിച്ചിട്ട്, അതായത് പാത്രത്തോട് കൂടി മറിച്ചിടാന്നല്ല ഉദ്ദേശിച്ചത്, ഞാൻ അങ്ങനെ ആരും കരുതിയേക്കരുത് കേട്ടോ. ഞാനിത് മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് ഉടഞ്ഞു പോകാതെ ഒന്ന് മറിച്ചിടുക. ഈ മീനിന് ഭയങ്കര നെയ്യായിരുന്നു കേട്ടോ. നല്ല ഈന്തങ്ങാപ്പരിപ്പ് പോലെ നെയ്യ് ഞാനിതിൻ്റെ വയറ് കീറിയപ്പോൾ കിട്ടി. ഞാൻ ആ നെയ്യ് മാറ്റി വെച്ചേക്കുവാണ്. ശകല നെയ്യ് പോലും ഇതിനായിട്ട് എടുത്തില്ല, വെളിച്ചെണ്ണയിലാണ് വറക്കുന്നത്. എന്നിട്ടും കണ്ടോ ആ നെയ്യെല്ലാം കൂടെ പതഞ്ഞു വരുന്നു. നെയ്യ് ഒത്തിരി ഉണ്ടായ ഒരു ചുക്ക് ചുവയ്ക്കും, നമുക്ക് മടുക്കും കഴിക്കുമ്പം. അതുകൊണ്ടാണ് നെയ്യെല്ലാം കൂടെ മാറ്റി കളഞ്ഞത്. എന്നിട്ടും ആ മീനിൽ നിന്ന് നന്നായിട്ട് നെയ്യ് ഇറങ്ങുന്നുണ്ട്. അതാണ് ഈ പതഞ്ഞ് പതഞ്ഞ് നിൽക്കുന്നത്, ആ മീനിൻ്റെ നെയ്യാണ്. ഒട്ട് മുക്കാൽ വേവായി കേട്ടോ. ഇനി തീ വേണമെങ്കിൽ ഓഫ് ചെയ്തിടാം. എന്നിട്ട് ഈ എണ്ണ ഈ മീൻ കോരി എടുത്തിട്ട് ഈ എണ്ണയ്ക്കകത്ത് വേണം ഈ മീൻ കറിയാക്കുന്നതിനുള്ള ഗ്രേവി ഉണ്ടാക്കാൻ. പിന്നെ ഇതിങ്ങനെ അങ്ങോട്ട് കിടക്കട്ടെ, തീയൊക്കെ ഓഫ് ചെയ്ത് മൂടി വെച്ചിട്ട് പോകാം. എന്നിട്ട് പിന്നെ ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഉണ്ടാക്കി ഇതിനെ ചാറാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അന്നേരം ഇത് ഇതിൻ്റെ പണി പൂർത്തിയാവുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, പൊള്ളിക്കാൻ കൊണ്ടുവന്ന മീനിനെ ഈ പരുവത്തിലാക്കി എടുത്തു. അപ്പം നമുക്ക് തീ ഓഫാക്കി ഇടാം കേട്ടോ. ഇനി ബാക്കി ഭാഗം പിന്നെ. അപ്പം നമ്മുടെ മീൻ വളമീൻ വറുത്ത് കോരി വെച്ചു കേട്ടോ. കോരി മാറ്റി വെച്ചായിരുന്നു കണ്ടില്ലേ ഇന്നലെ. ഇന്നലെ വറുത്ത് വെച്ചിട്ട് കറി വയ്ക്കാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അത്യാവശ്യം നമ്മൾ അതിൽ നിന്നെടുത്ത് ചോറിന് കുറച്ച് കഷ്ണങ്ങളൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളെടുത്ത് നമ്മൾ ചോറിന് കഴിച്ചെടുത്തു, കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു. അപ്പോൾ ബാക്കിയുള്ളതിനെ നമുക്ക് ചാറായിട്ട് വെക്കാം കേട്ടോ. കണ്ടോ, ഇത് എത്ര മീനുണ്ട് ഇനി. അതിന് ഇത്ര സാധനങ്ങൾ ചേർക്കാം. മാങ്ങയുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുഞ്ഞുള്ളി.
പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് ചേർന്നാണ്. നന്നായിട്ട് മുളക് പൊടി ചേർക്കുന്നുണ്ട്, അധികം പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. ഇച്ചിരി കറിവേപ്പില ലാസ്റ്റ് ഇടാം നമുക്ക്. അപ്പോൾ ഇതിനെ ഇട്ട് നമുക്ക് ശരിയാക്കാം. ദേ എണ്ണ, മീൻ വറുത്ത് കോരി എണ്ണ കേട്ടോ. ഇതിനകത്തേക്ക് എല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റാം. ഇപ്പോൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് ഒട്ട് കേട്ടോ. അല്പം തേങ്ങ ചേർക്കണം. തേ മാങ്ങ ചേർക്കുന്നത് കൊണ്ട് തേങ്ങ ചേർത്താണ് ഈ കറി വെക്കുന്നത്. നമ്മൾ മാങ്ങ ചേർത്തില്ലെങ്കിൽ മുളക് പൊടി മാത്രം ചേർത്ത് വെക്കുന്ന കറിയായിരുന്നേ. അപ്പം ഈ മാങ്ങ ഇട്ട് വെക്കുമ്പോൾ അല്പം തേങ്ങ ചേർക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. നമുക്ക് തേങ്ങ ചേർത്ത് വയ്ക്കാം കേട്ടോ. അരച്ച് വെച്ചിട്ടുണ്ട്. അത് നല്ല മൂത്ത് വിളഞ്ഞ് വെള്ളമില്ലാതിരുന്ന തേങ്ങയായിരുന്നു, കൊട്ടത്തേങ്ങ പോലെ. അതുകൊണ്ടത് കഷ്ണങ്ങളാക്കി അരിഞ്ഞിങ്ങ് എടുത്തേച്ച് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചു. അപ്പോൾ എണ്ണമയം കൂടുതലുണ്ട് കേട്ടോ. കൊട്ടത്തേങ്ങ ആയതുകൊണ്ട് നന്നായിട്ട് എണ്ണമയം കൂടുതൽ കിട്ടും ഈ തേങ്ങയ്ക്ക്. വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി എല്ലാം കൂടെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് അരപ്പൊന്നും ഇട്ടില്ല, ആ മീനിൻ്റെ തന്നെ അരപ്പ്. അതിനകത്തേക്ക് മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. മാങ്ങയ്ക്കധികം വേവൊന്നുമില്ല. അതുകൊണ്ട് എണ്ണയിലൊന്ന് വഴറ്റിയേച്ചിടുവാണെങ്കിൽ അതിനൊരു പ്രത്യേക രുചി കിട്ടും. അതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ എണ്ണയിലിട്ട് കുറച്ച് നേരം ഒന്ന് വേകട്ടെ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് അല്പം മുളക് പൊടിയും ചേർത്ത് തേങ്ങാരപ്പും ചേർത്ത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ വറുത്ത മീനിനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒത്തിരി ഗ്രേവി ഇല്ലാതെ ഒരു കുഴമ്പ് പരുവത്തിരിക്കുന്ന കറിയാണ് കേട്ടോ. അതായത് ഈ വാളമീനൊക്കെ പച്ചയ്ക്ക് നേരെ അങ്ങോട്ട് കറി വെക്കുമ്പോൾ ഒരു ചുവ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയില്ല. എന്നാൽ മീൻ ഇഷ്ടമുള്ളവരൊക്കെ കഴിക്കും. ചിലർ പറയും ചുവയാണ്, ഒരു ഉളുമ്പ് കൂടലാണ് എന്നൊക്കെ പറയും. അപ്പോൾ അതിന് അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ നമ്മളൊന്ന് കറിയാക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. വാടിയ കറിവേപ്പില കേട്ടോ, പറിച്ച് തീരുന്നതാണ്. ഇച്ചിരി വാട്ടമുണ്ട്, ഫ്രഷായിട്ടുള്ളതൊന്നുമല്ല. മുളക് പൊടി, ഇത് മുളക് പൊടി, ഇത് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാരണം വറുത്തപ്പം എല്ലാ മസാലകളും ചേർത്താണ് മീൻ വറുത്ത് വെച്ചത് കേട്ടോ. അതുകൊണ്ട് ഇത്രയൊക്കെ മതി നമുക്ക്. ഉണ്ടോ. ഇനി ഇതിനകത്തേക്ക് തേങ്ങ അരപ്പ് ചേർക്കണം. ഇതൊന്ന് വാടി വരുമ്പോൾ മുളകിൻ്റെ പച്ചക്കുത്തെല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോൾ തേങ്ങ അരപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇതിനകത്ത് കുടംപുളിയോ വാളംപുളിയോ ചേർക്കുന്നില്ല കേട്ടോ, മാങ്ങ ഇട്ട് വെക്കുന്നുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണ്. നമ്മളൊരു ചക്കക്കുരു മാങ്ങയും വെക്കാനായിട്ട് കുറച്ച് മാങ്ങ നമ്മുടെ പറമ്പിൻ്റെ മുകളിൽ അങ്ങേയറ്റത്തൊരു മാവ് നിൽപ്പുണ്ട്. അവിടെ നിന്ന് ഒരു കുറച്ച് മാങ്ങ പറിച്ചുകൊണ്ട് വന്ന മാങ്ങ ചെറുതായിട്ടാണെങ്കിൽ അത് ശരിക്കും മൂത്ത മാങ്ങയാട്ടോ. അണ്ടിയൊക്കെ പറിച്ച മാങ്ങയായിരുന്നു. വെയില ഉള്ള മഴയൊന്നും ഇല്ലാതെ വെയിലായതുകൊണ്ട് മാങ്ങ അധികം മുഴുത്തില്ല. അപ്പോൾ വൈ പിന്നെ ഇനി നമുക്കൊരു ചക്കക്കുരു മാങ്ങയും കൂടെ വെക്കണം. ഇതിൻ്റെ കൂട്ടത്തിലല്ല കേട്ടോ, അത് നാളെ, ഇന്ന് അതിന് നേരമില്ല. പിന്നെ നമുക്ക് തേങ്ങ അരപ്പ് ഒഴിച്ച് കൊടുക്കാം.
അങ്ങനെ തേങ്ങയുടെ അരപ്പ് ഒഴിച്ച് കൊടുത്തു. തേങ്ങ പാലെടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. തേങ്ങ മൂത്ത് പോയി, അതിന് പാല് കുറവാണ്. കൊട്ടത്തേങ്ങ പോലെ ആയി പോയി കേട്ടോ. അതുകൊണ്ട് തേങ്ങ പാലെടുത്തില്ല, അരപ്പൊഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അല്പം വെള്ളം ചേർത്ത് കൊടുക്കണം. അത് മീനും കൂടെ ഇട്ടിട്ട് കേട്ടോ, മീനും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മുടെ വാളമീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫൈനലായേ. തീയൊക്കെ ചെറുതാക്കിയിട്ടേക്കുമായിരുന്നു. ഇനി നമുക്കൊന്ന് ഓഫ് ചെയ്ത് തീ ഓഫ് ചെയ്തേ. അപ്പോൾ ഇങ്ങനെ കുഴമ്പ് പരുവത്തിലാണ് ഈ കറി ഇരിക്കുന്നത് കണ്ടോ. ചാറൊന്നുമല്ല, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പുളിയൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മാങ്ങയിട്ട് അതുകൊണ്ട് നല്ല പുളിയുണ്ട്. സൂപ്പർ ടേസ്റ്റിലൊരു വാളമീൻ കറി. ഇതിങ്ങനെ ചാറും വെള്ളവും ആയിട്ടല്ല കിടക്കുന്നത്, നല്ല കുഴഞ്ഞിരിക്കുന്ന കുഴമ്പ് പരുവത്തിനുള്ള ഗ്രേവിയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാൻ കൊടുക്കാം ഇപ്പോൾ തന്നെ. ഇപ്പോൾ ഇപ്പോൾ ഇതൊക്കെ തന്നെ ഇത്രയൊക്കെ തന്നെ എൻ്റെ വീഡിയോ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഒരു മീൻ കറി പോയി, ഒരു വാളമീൻ കറി വെച്ചത്. അപ്പോൾ തീ ഓഫ് ചെയ്തോട്ടെ. അപ്പോൾ തിളയൊക്കെ നിന്നു. ദേ ഇതുണ്ടോ, മീൻ കഷ്ണവും ഗ്രേവിയും എല്ലാം കൂടെ കൂടിയിട്ടാണ് കണ്ടോ. ചുമന്നുള്ളിയൊക്കെ വഴറ്റി വെച്ചേക്കുന്നത്. ഇതിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് മീനിനകത്ത് ചുവന്നുള്ളി വഴറ്റി ചേർക്കുന്നത്. മീനിനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും ചുവന്നുള്ളി ചെറിയ ഉള്ളിയാണ് ഏറ്റവും ടേസ്റ്റ്. പിന്നെ ആൾക്കാർ എളുപ്പത്തിന് സവോളയൊക്കെ ചേർക്കുന്നു. ചിക്കൻ കറിക്കാണെങ്കിൽ സവോളയാണ് ടേസ്റ്റ് കൂടുതൽ കണ്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ ഈ കറി കോരിയെടുത്ത് നമ്മൾ വേറൊരു പാത്രത്തിനകത്തേക്ക് മൂടി സൂക്ഷിച്ച് വെക്കും. സൂക്ഷിച്ച് വെച്ചുകൊണ്ടിരിക്കും, എല്ലാം കഴിക്കും. അത് കഴിഞ്ഞ് ഈ ചട്ടിക്കകത്ത് കുറച്ച് ചൂടൻ ചോറിട്ട് ഇളക്കി കഴിക്കും കേട്ടോ. അതിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ചോറ് കോരി ഇടുന്നത് വീഡിയോ പിടിക്കുന്നില്ല, അതിനുള്ള സമയമില്ല. അപ്പം നമ്മൾ ഇതുണ്ടോ വാളമീൻ്റെ തലയും വാലും വേറെ കറി വെച്ചു കേട്ടോ. അത് വറക്കാതെ പച്ചയ്ക്ക് തന്നെ കറി വെച്ചു, അതിന് കുഴപ്പമില്ല, നല്ല ടേസ്റ്റുണ്ട്. ഇത് ഇങ്ങനെയും കറി വെച്ചു. ഇത് ഫൈനലായി. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ വീഡിയോസും കണ്ട് ഫുൾ സപ്പോർട്ട് തരണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കൂടി വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.
ഹായ്. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു കേട്ടോ. അപ്പം ഞാൻ മീൻ മേടിച്ചുകൊണ്ട് വന്ന് വെട്ടി തേച്ച് കഴുകി വറുത്തു വറുത്തു ആവശ്യത്തിന് കുറച്ച് പിള്ളേർ അതിൽ നിന്ന് എടുത്ത് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് അതിൻ്റെ ബാലൻസ് ഉള്ളത് വീണ്ടും ഞാൻ പറഞ്ഞ രീതിയിൽ കറി വെച്ചു. തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തേങ്ങ ഉണങ്ങി കൊട്ടത്തേങ്ങയായിപ്പോയി. അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് അരച്ചങ്ങോട്ട് ചേർത്തു. സൂപ്പർ കറിയാട്ടോ, അടിപൊളി കറിയാണ്. വറുത്തതും നല്ലതായിരുന്നു, കറി വെച്ചതും നല്ലതാട്ടോ. അപ്പോൾ ഇനി ഈ മീൻ കറി തീർക്കണമെങ്കിൽ കപ്പപ്പുഴുക്കൊക്കെ വേണം, ചോറ് തന്നെ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ പൊറോട്ടയൊക്കെ കഴിക്കുന്നവർക്കാണെങ്കിൽ അതിൻ്റെ കൂടെ നന്നായിട്ട് കഴിക്കാൻ പറ്റും. ഇവിടെയുള്ളവർക്കൊക്കെ അത് പറ്റത്തില്ല. ഇവിടെയുള്ളവർക്ക് കപ്പപ്പുഴുക്ക് തന്നെ വേണം. അപ്പോൾ അങ്ങനെ ഈ മീൻ കറി അങ്ങനെ വേണം തീർക്കാൻ. ഇനി ഞാൻ കപ്പയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കൊത്തി നുറുക്കിയൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട് അരപ്പിട്ട് ഇളക്കാനായിട്ടേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ ആറ്റുവാള കറി വെച്ചത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓളെന്നുള്ള ഓപ്ഷൻ തന്നെ ഇനേബിൾ ചെയ്തുകൊണ്ട് ഒന്ന് ഫുൾ സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ എല്ലാവരും. അപ്പോൾ അടുത്ത ഇതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു വീഡിയോ നേരം പോലെ ഞാൻ ചെയ്തിടുന്നതാണ്. എല്ലാവരും ഒന്ന് കണ്ട് ഒന്ന് സഹായിക്കണം കേട്ടോ. ചുമ്മാ കണ്ടാൽ പോരാ, ഒന്ന് ലൈക്ക് ചെയ്യണം. ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടമുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്തു, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യണം. ഉണ്ട് ഭയങ്കര വെയിലും ചൂടും കേട്ടോ, നന്നായിട്ട് തന്നെ വിയർക്കുന്നു. ഞങ്ങളുടെ നാട്ടിലേക്ക് കൂടുതൽ ചൂടും വെയിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് എന്നെ നന്നായിട്ട് വിയർക്കുന്ന ആളാണ്, അതുകൊണ്ട് ഇച്ചിരി വിയർപ്പ് കൂടുതലാണ്. അപ്പോൾ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒരു നല്ല ദിവസം, അല്ലെങ്കിൽ നല്ലൊരു ആഴ്ച, അല്ലെങ്കിൽ നല്ലൊരു മാസം, അല്ലെങ്കിൽ നല്ലൊരു വർഷം ആശംസിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കൂടി നമുക്ക് കാണാം. ഓക്കേ.